2022-ൽ ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്കും സംവാദങ്ങൾക്കും വഴിവെച്ച രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത എന്നാ താൻ കേസുകൊട് എന്ന മലയാള സിനിമയുടെ സ്പിൻ ഓഫാണ് സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയകാരിയായ പ്രണയകഥ എന്ന ആക്ഷേപ ഹാസ്യ മലയാള ചലച്ചിത്രം. കുഞ്ചാക്കോ ബോബൻ നായകനായ എന്നാ താൻ കേസുകൊട് എന്ന സിനിമ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഓർമ്മയിൽ വരുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് സുരേശനും സുമലത ടീച്ചറും. സുരേശനായി രാജേഷ് മാധവനും സുമലതയായി ചിത്ര നായരും തകർത്താടിയ ആ കോടതി രംഗങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ ഓർമ്മയിലുണ്ടാവും. ആ രണ്ട് കഥാപാത്രങ്ങളുടെ പ്രണയത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള സംഭവങ്ങളാണ് നാടകത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമ സംസാരിക്കുന്നത്. ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ ഒരു പ്രണയകഥ കൃത്യമായി അവതരിപ്പിക്കുന്നതിന് സംവിധാനം സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുന്നു എന്നതാണ് ഈ സിനിമയുടെ വിജയ പരാജയങ്ങളെ നിർണ്ണയിക്കുന്നത്. നാടകത്തെ ഏറെ സ്നേഹിക്കുകയും ഒപ്പം വെറുക്കുകയും ചെയ്യുന്ന ഒരു ഗ്രാമത്തിലെ ആളുകളെ ചുറ്റിപ്പറ്റിയാണ് ഈ സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നാടകത്തിൽ നിന്ന് വന്ന് മലയാള സിനിമയിൽ സ്റ്റാറായി മാറിയ സുധീഷ്, രാജേഷ് മാധവൻ, ചിത്ര നായർ, ജിനു ജോസഫ് തുടങ്ങിയ പ്രമുഖ താരങ്ങളെ മാറ്റി നിർത്തിയാൽ താരതമ്യേന പുതുമുഖങ്ങളായ നിരവധി പേർ അഭിനയിച്ചിട്ടുള്ള സിനിമ കൂടിയാണിത്. എന്നാൽ ഇവർക്കെല്ലാം നല്ല സ്പേസ് കൊടുത്ത് അഭിനയിപ്പിക്കുവാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. സിനിമയുടെ ഒരു പ്രത്യേകത മൂന്ന് കാലഘട്ടങ്ങളെ അടയാളപ്പെടുത്തുവാൻ സിനിമയോട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായും സിനിമയുടെ ഓരോ സീനുകളിലും ഈ മൂന്ന് കാലഘട്ടങ്ങളെയും പ്രതിനിധീകരിച്ചു കൊണ്ടുപോകാനാണ് സംവിധായകൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ കലാസംവിധാനവും വസ്ത്രാലങ്കാരവും ഒക്കെ വളരെ മികച്ചതാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ആനുകാലിക സംഭവ വികാസങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ആക്ഷേപഹാസ്യം ചർച്ച ചെയ്യുന്ന സിനിമ എന്ന നിലയിൽ രാഷ്ട്രീയ സംഭവങ്ങളെ കൂടി ഇതിലേക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് കാഷായ വേഷമണിഞ്ഞ നായകൻ ബസ്സിൽ പോകുമ്പോൾ എങ്ങോട്ടാണ്, പാർലമെന്റിലേക്കാണോ എന്ന ചോദ്യമൊക്കെ ചോദിക്കുന്നത് വളരെ രസകരമായിട്ട് പ്രേക്ഷകർക്ക് അനുഭവപ്പെടും. സബിൻ ഊരാലിക്കണ്ടിയുടെ ക്യാമറ ഈ സിനിമയ്ക്ക് മാറ്റുപകർന്നിട്ടുണ്ട്. ഒപ്പം ഡോൺ വിൻസെന്റ് എന്ന പുതുമുഖ സംഗീത സംവിധായകന്റെ ഗാനങ്ങൾ, അലോഷി അടക്കമുള്ള ആളുകൾ പാടുന്ന പാട്ടുകൾ ഏറ്റവും മനോഹരമായിട്ട് ചിത്രീകരിക്കുവാനും ഈ സിനിമയിലൂടെ സാധിച്ചിട്ടുണ്ട്. എന്നാ താൻ കേസുകൊട് എന്ന ആദ്യ സിനിമയിലെ നായക കഥാപാത്രമായിട്ടുള്ള കുഞ്ചാക്കോ ബോബന്റെ രാജീവൻ ഈ സിനിമയിൽ ഒന്ന് രണ്ട് സീനുകളിൽ വന്നു പോകുന്നുണ്ട്. എന്നാൽ അതൊന്നും ഈ സിനിമയ്ക്ക് ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കുന്നില്ല എന്ന കാര്യവും പറയാതെ വയ്യ. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയകാരിയായ പ്രണയകഥയെക്കുറിച്ച് ഇറങ്ങിയിട്ടുള്ള ആ പ്രൊമോഷൻ വീഡിയോകളും പാട്ടുകളും അതിന്റെ മറ്റ് ചർച്ചകളുമെല്ലാം വലിയ ഹൈപ്പാണ് പ്രേക്ഷകന് നൽകിയത്. പക്ഷെ അത്തരത്തിൽ പരിഗണിക്കുമ്പോൾ ഈ സിനിമ പ്രേക്ഷകന് തിരിച്ച് എന്ത് കൊടുത്തു എന്നുള്ള ചോദ്യം പ്രസക്തമായി തന്നെ നിലനിൽക്കുന്നു. ആക്ഷേപഹാസ്യത്തെ മുൻനിർത്തി മലയാളത്തിൽ ഇറങ്ങിയ, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ മലയാള സിനിമകളിൽ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് എന്ന് ഒരു സാധാരണ പ്രേക്ഷകന് ഈ സിനിമയെ സാക്ഷ്യപ്പെടുത്താമെങ്കിലും നിർബന്ധമായും പ്രേക്ഷകന് കാണേണ്ട സിനിമകളിൽ ഒന്നായി പരിണമിക്കുന്നില്ല ഈ സിനിമ എന്നുള്ളതാണ് ഏറ്റവും വലിയ പാളിച്ചകളിൽ ഒന്ന്. അത്തരത്തിൽ ഈ സിനിമയെ ഒരുക്കിയെടുക്കുന്നതിൽ പ്രേക്ഷകന് കുറച്ചുകൂടി സിങ്കാവുന്ന തരത്തിലേക്ക് സിനിമയെ മാറ്റിയെടുക്കുന്നതിൽ സംവിധായകൻ പിഴവുപറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.